ഏതായാലും ഏമാന്മാർക്ക് നമോഭാഗം. വീട്ടില് ഭാര്യയും മക്കളും ഉണ്ടാവുമല്ലോ. ഈ മക്കളൊക്കെ തിന്ന മക്കൾക്കൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടതല്ലേ നിങ്ങളൊക്കെ ഈ ഈ പട്ടിപ്പണി എടുക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഇടയ്ക്കിടെയുള്ള പരിഷ്കാരങ്ങളും പ്രഖ്യാപനങ്ങളും ഒരു തമാശയായിട്ടാണ് കേരള ജനത എടുക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം പല പ്രഖ്യാപനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നടത്തും. അല്പം കഴിയുമ്പോൾ അത് വലിയ ട്രോളുകളായി വരുമ്പോൾ അത് മാറ്റിപ്പറയും. അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ് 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 ജനങ്ങളുടെ ഇടയിൽ ഒരു പരിഹാസ്യ കഥാപാത്രമായി അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സമയത്ത്. നല്ല കാര്യപ്രാപ്തിയുള്ള നല്ലൊരു മന്ത്രിയാണ്. മന്ത്രി എന്ന നിലയിൽ ഇന്ന് കേരളത്തിൽ പ്രശോഭിക്കാൻ കഴിവുള്ള കഴിയുന്ന ഏറ്റവും നല്ല ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിരിക്കട്ടെ, മറ്റു വിവാദങ്ങളും കുടുംബകാര്യങ്ങളും മറ്റു അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. നല്ല കഴിവുള്ള ഒരു മന്ത്രിയാണ്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ചില പൊട്ടത്തരങ്ങളും ചില തമാശകളും അല്ലെങ്കിൽ ചില അനാവശ്യ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുമ്പോൾ നടക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നാട്ടുകാരെ ഞെട്ടിക്കുമ്പോൾ ചിരിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമല്ല. ഇന്നലെയും ഇന്നുമായി ചാനലുകളിലും മറ്റും സോഷ്യൽ മീഡിയയിലും ഒക്കെ പരക്കുന്നൊരു വാർത്തയാണ്, വർഷത്തിൽ അഞ്ച് ചലാനുകൾ ആർക്കെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ അവരെ ഡ്രൈവിംഗ് ലൈസൻസ് കട്ടാകുന്നു. ഇത് കേട്ടാ തോന്നും ഈ ചലാനുകളെല്ലാം വരുന്നത് ഇവരുടെ ഡ്രൈവിംഗ് വയലേഷൻ കൊണ്ടാണ് എന്നാണ്. നമ്മളെ റോഡുകളുടെ അവസ്ഥയോ റോഡുകളുടെ ശോച്യാവസ്ഥയോ ഇതൊന്നും നമ്മുടെ മന്ത്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അറിയേണ്ട ആവശ്യമില്ല. ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാൻ കൊല്ലം കടയ്ക്കൽ മേഖലയിലേക്ക് കാർ ഓടിച്ചു പോയി. തിരികെ വന്നത് നമ്മുടെ മലയോര ഹൈവേയിലൂടെയാണ്. വന്നിട്ട് ആ റോഡിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് വീഡിയോയും ചെയ്തിരുന്നു. അങ്ങനെ വന്ന വഴിക്ക് റോഡിൽ ഒരു പടുകൂറ്റൻ കുഴി, ഇടതുവശത്താണ് കുഴി. അവിടെ എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട്. എങ്ങനെയോ സംഭവിച്ചാണ്. നല്ല റോഡാണ്, പക്ഷെ വാഹനം പോകാൻ കഴിയാത്ത വിധത്തിൽ ഒരു കുഴി രൂപപ്പെട്ടിരിക്കുന്നു. ആ കുഴി ഒന്നും ചെയ്തിട്ടില്ല. കുറച്ചുപേർ കുറച്ച് കല്ലൊക്കെ വാങ്ങിയിട്ട് വാരിയിട്ടേക്കണം. അതുകൊണ്ട് തന്നെ അവിടെ ഒരല്പം റോഡിലേക്ക് കയറി, സെന്ററിലേക്ക് കയറി മാത്രമേ കാർ ഓടിച്ചു പോകാൻ പറ്റുള്ളൂ. ആ ഭാഗത്ത് യെല്ലോ ലൈൻ ഉണ്ട്. ആ യെല്ലോ ലൈനിൽ കൂടെ കയറാതെ കടന്നു പോകാൻ പറ്റില്ല. അഥവാ യെല്ലോ ലൈനിൽ കയറരുത് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വശത്തേക്ക് മാത്രമേ ഗതാഗതം നടക്കുള്ളൂ. അതാണ് അവസ്ഥ. അവിടെ യെല്ലോ ലൈൻ മുറിക്കാതെ മറുവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റില്ല. അവിടെ തന്നെ രണ്ട് ഏമാമാരെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഞാൻ ആ ഭാഗം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ മുന്നിൽ രണ്ട് വാഹനങ്ങൾ പോകുന്നുണ്ട്. അതിലൊരു വാഹനം സൈഡ് പെട്ടെന്ന് ഒതുക്കി വളരെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. അതാണ് ആ സ്ഥലം എനിക്ക് ഓർമ്മയുള്ളത്. ഈ കുഴി അദ്ദേഹം പെട്ടെന്നാണ് കണ്ടത്. അതിനുശേഷം യെല്ലോ ലൈനിൽ കൂടെ കയറി തിരിച്ചുപോയി. ആ സമയത്താണ് ഞാനും കുഴി കാണുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങൾ വരികയാണല്ലോ. ഏതായാലും എന്റെ വാഹനവും അതുപോലെ തന്നെ യെല്ലോ ലൈനിൽ കൂടെ കടന്ന് നേരെ അപ്പുറത്തിറങ്ങി. ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ നാലോ മീറ്റർ അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് മീറ്റർ അത്രയും ദൂരം നമ്മളെ വണ്ടി ഓടിച്ചു വരുന്നത് യെല്ലോ ലൈനിൽ കൂടെ കയറി മറ്റേ ട്രാക്കിൽ കയറി. ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം എനിക്കൊരു മെസ്സേജ് വന്നു, യെല്ലോ ലൈൻ കട്ട് ചെയ്തു എന്നുള്ളൊരു ചലാൻ.
ഞാൻ ബന്ധപ്പെട്ട ഓഫീസിൽ വിളിച്ചു ചോദിക്കുമ്പോൾ അവരവിടെ നിർത്തിയിട്ടുള്ളത് സത്യമാണ്. അവർക്ക് എന്തോ ടാർഗറ്റ് തികയാത്തോണ്ടാവും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെനിക്കത്ര സൂചിച്ചില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, കളവാണ് എന്ന് മനസ്സിലായി. ചുരുക്കം പറഞ്ഞാൽ ഈ രീതിയിലും ചലാനുണ്ടാക്കാം, നാട്ടുകാരെ പിഴിഞ്ഞ് കായുണ്ടാക്കാം. അതൊരു കേസ്. മറ്റൊന്ന്, അനധികൃതമായി ചില പാർക്കിംഗ് നടത്തുന്നു. അങ്ങനെ പാർക്കിംഗ് നടത്തുന്ന സമയത്ത് സെൻട്രൽ ലൈൻ കട്ട് ചെയ്യാതെ കടന്നു പോകാൻ കഴിയില്ല. ഓവർടേക്ക് ചെയ്ത് പോകാതെ അവിടെ നിൽക്കാൻ പറ്റുമോ? മറ്റു ചില വിദ്വാൻമാരുണ്ട്, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വളരെ പെതിയെ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സ്പീഡിൽ ഇങ്ങനെ പോകും. നല്ല വീതിയുള്ള നല്ല റോഡ്, അവിടെ അവരെ കടന്നു പോകുകയല്ലാതെ ഓവർടേക്ക് ചെയ്യാല്ലാതെ നിവൃത്തിയില്ല. അവരുടെ പിന്നിൽ കോൺവോയ് ഇടിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പൊ ഇത്തരത്തിൽ ട്രാഫിക് വയലേഷൻ നടത്തുന്നവർക്ക് പറ്റി വന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇത്തരത്തിൽ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ കുഴിയുള്ളത് കുഴിയൊന്ന് മാറിപ്പോകുമ്പോഴൊക്കെ പെറ്റി വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവർ ചലാൻ നമുക്ക് അടിച്ചു തരുന്നത് ഇങ്ങനെ തെമ്മാടിത്തരം കാണിച്ചിട്ടാണ്, തോന്നിയാസം കാണിച്ചിട്ടാണ്. വയലേഷൻ കൊണ്ട് പെറ്റി വരുന്നത് വളരെ അപൂർവമാണ്. നിങ്ങൾ ഈ പെറ്റി അടയ്ക്കാൻ വരുന്ന, ഈ ഫൈൻ അടയ്ക്കാൻ വരുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കൂ, അവർ പറഞ്ഞു തരും. എല്ലാവരും കള്ളന്മാരും കൊള്ളക്കാരൊന്നും അല്ല സാറേ. ഏ എല്ലാവരും മാമണ്ണുന്നവരും ആ അപ്പനും അപ്പാപ്പനും ഉള്ളവരും കുടുംബത്തിലുള്ളവരും ഒക്കെ തന്നെയാ. പിന്നെ നിങ്ങളുടെയൊക്കെ മുന്നിൽ ഈ നാണക്കേട് സഹിക്കുന്നത് വേറെ നിവൃത്തിയില്ല എന്നിട്ടാ. കാര്യം നിയമവും ഭരിക്കുന്നതൊക്കെ നിങ്ങളായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് നിൽക്കില്ലാത്ത ഒരു മാർഗമില്ല. നിങ്ങളിപ്പോ അഞ്ച് ചലാൻ അടിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ വോട്ട് കുത്തി അങ്ങോട്ട് കയറ്റി വിട്ടാൽ ഞങ്ങൾക്ക് ഇത് തന്നെ വരണം. മനസ്സിലായില്ലേ? വേറെ മാർഗമില്ല. അതായത് ഗണേഷ് കുമാർ മന്ത്രിന്റെ കാര്യമാണ് പറയുന്നത്, ആ കാര്യം അടക്കമാണ് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ മന്ത്രി പിണറായി അടക്കമുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളെയൊക്കെ വോട്ട് കുത്തി അങ്ങോട്ട് കയറ്റി വിട്ടത് ഈ വോട്ട് കുത്തിയവരുടെ തെറ്റ്, അത് തെറ്റ്, അത് ഞങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. അതിനെ ആര് തന്നെ ആയിരുന്നാലും ആദ്യം റോഡ് നന്നാക്കണം. റോഡ് നന്നാക്കിയിട്ട് മര്യാദയ്ക്ക് വണ്ടി ഓടാക്കാൻ ഓടിക്കാൻ പറ്റണം. അങ്ങനെ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോകുന്നവരാണ് പെറ്റി മുഴുവൻ വരുന്നത്. റോഡിൽ കാണിക്കുന്ന തെമ്മാടിത്തരം എന്ത് കാണിച്ചു കഴിഞ്ഞാലും അവനൊന്നും ഒരു പെറ്റിയും വരുന്നില്ല. അവനൊക്കെ മൂത്താപ്പന്മാരിൽ പോലീസിൽ സ്വാധീനം ഉണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സ്വാധീനം ഉണ്ടാവും. അവർക്കൊന്നും ഒരു പെറ്റിയും വരില്ല, ഒരു തേങ്ങയും വരില്ല. ഇപ്പൊ എന്റെ കേസിൽ തന്നെ ബന്ധപ്പെട്ട ട്രാഫിക് സ്റ്റേഷനിൽ ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ അന്നേ ദിവസം ഏതാണ്ട് നൂറ്റി ഇരുപതോ നൂറ്റി എഴുപതോ പെറ്റി അടിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതിൽ അമ്പതെണ്ണമാണ് അവർ അടിച്ചു കൊടുത്തത്. ആ അമ്പതെണ്ണത്തിൽ ഞാനും പെട്ടതാ. മനസ്സിലായില്ലേ? ആ അമ്പതെണ്ണത്തിൽ ഞാനും പെട്ടു. ഇനി ഒരു പക്ഷേ അവിടെ മഞ്ഞ ലൈൻ വയലേറ്റ് ചെയ്ത മുഴുവൻ ആൾക്കാരും പെട്ടിട്ടുണ്ടാവും. കാരണം ഏമാന്മാർ അവിടെ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കണം, അവിടെ ക്യാമറയൊന്നുമില്ല. ഇനി ഏറ്റവും രസം അതല്ല, ഏമാൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് വണ്ടി നമ്പർ പേപ്പറിൽ എഴുതി വെച്ചതാ.
കാരണം എനിക്ക് കിട്ടിയ ചലാൻ ഇനി എങ്ങനെ തലകുത്തി നോക്കിയാലും എന്ത് ചെയ്താലും വണ്ടി നമ്പർ കാണാനില്ല. കാരണം ആ ഇടതുവശത്തൂടെയാണ് നമ്മുടെ വാഹനങ്ങൾ ഓടിപ്പോകുന്നത്. ഇടതുവശത്തൂടെ ഓടിപ്പോകുന്ന പോകുന്ന വാഹനങ്ങളെ വലതുവശത്ത് കുറച്ച് വൈഡായിട്ട് നിന്നുകൊണ്ട് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എത്ര ക്ലാരിറ്റി ഉണ്ടാവും അറിയാലോ. അത് തന്നെയാണ് ആ ഫോട്ടോ. ഏതായാലും ഏമാന്മാർക്ക് നമോഭാഗം. വീട്ടില് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ മക്കളൊക്കെ തിന്ന മക്കൾക്കൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടതല്ലേ നിങ്ങളൊക്കെ ഈ ഈ പട്ടിപ്പണി എടുക്കുന്നത് അല്ലേ? ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ പട്ടിപ്പണി എടുക്കുന്ന സമയത്ത് നാല് കല്ലെടുത്ത് അവിടെ കുറച്ച് മണ്ണ് നീക്കിയിട്ട് ആ കുഴിയൊന്ന് നിവർത്തിയിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ആരെങ്കിലും നിയോഗിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ആരും ആ മഞ്ഞ വര വയലേറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. നയിച്ചുണ്ടാക്കുന്ന പൈസ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കട്ടോണ്ട് പോകാൻ യൂണിഫോം ഉപയോഗിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും കാണിച്ചുകൊണ്ട് തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന ട്രാഫിക് പോലീസുകാരും അല്ലാത്തവരും ഈ പറഞ്ഞ രീതിയിൽ എന്തോ വയലേഷൻ കാണിക്കുന്ന എം വി ഡിമാരും അല്ലാത്തവരും യൂണിഫോം ഇട്ട കള്ളന്മാർ, എല്ലാവരും അല്ല പറയുന്നത്, ഒരു വിഭാഗത്തെ. കാര്യം എനിക്ക് അത്തരത്തിലുള്ള ചലാൻ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞുതരാം. പൊന്നാനി ഇപ്പോ എൻ എച്ച് പണി നടക്കുന്നത് കൊണ്ട് ആ റോഡൊന്നും ഇപ്പൊ ഇല്ലായിരിക്കാം. പൊന്നാനി ഭാഗത്തേക്ക് ഒരു ദിവസം രാത്രി നാല് മണിക്ക് ഞാൻ വണ്ടി ഓടിച്ചു പോവാണ്. റോഡ് കാലി, വേറൊരു വാഹനങ്ങളുമില്ല. വാഹനം എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ അനുവദിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര ഹൈവേയിലായാലും എൺപത് കിലോമീറ്റർ കൂടുതൽ ഞാൻ വണ്ടി ഓടിക്കാറില്ല. ആ പൊന്നാനി ഹൈവേയിൽ, അതായത് പഴയ ഹൈവേയിൽ, ഇപ്പൊ പൊളിച്ചു പണിയുന്നതിന് മുമ്പ് ആ ഹൈവേയിൽ എന്റെ അന്നത്തെ വേഗം എന്ന് പറയുന്നത് അറുപത്തഞ്ചോ എഴുപതോ കിലോമീറ്റർ വേഗമാണ്. രാത്രിയിൽ എൺപത് എത്തിയിട്ടില്ല. പക്ഷേ എനിക്കൊരു ഫൈന് വന്നു. ആ ഫൈൻ അടയ്ക്കാൻ, ഓവർ സ്പീഡിന് ഫൈൻ അടയ്ക്കാൻ വന്നു. ഞാൻ അന്തം വിട്ടു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഇത്തിരി ഭാഗത്ത് ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരത്തിൽ അൻപത് കിലോമീറ്റർ ആണ് അത്ര വേഗത. അവിടെ ക്യാമറയും വെച്ചിട്ടുണ്ട്. ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിച്ചു പോരും, എൺപത് കിലോമീറ്റർ വേഗതയുണ്ട് ഹൈവേയിൽ എന്ന് കരുതി വണ്ടി ഓടിച്ചു പോകുന്നവർക്ക് ഇനി നിങ്ങൾ രണ്ട് കിലോമീറ്റർ ദൂരം അൻപത് കിലോമീറ്റർ ആണ് വണ്ടി സ്പീഡിലാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന് ഒരു തേങ്ങ അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു ആരും. ഞാൻ ചോദിച്ചു അവിടെയുള്ള ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട്, അവർക്കൊന്നും അറിയില്ല, അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ ഒരു കോപ്പി, ഒരു ഫോട്ടോ കോപ്പി അയച്ചു തരാം. ഇല്ല അവരുടെ കയ്യില്. ജനം കഴുതയാണ് സാർ. നിങ്ങളൊക്കെ പറയുന്ന നിങ്ങളുടെ വിടുപ്പുകൾ ചുമക്കുന്ന ഒരു കഴുത, വേറെ നിവൃത്തിയില്ല. കാര്യം ഞങ്ങൾക്ക് ഈ വണ്ടിയൊക്കെ കൊണ്ട് ഓടിച്ചുകൊണ്ട് പോകണമല്ലോ അല്ലെ? ഈ വണ്ടി ഓടിച്ചു പോകാതെ നിവൃത്തിയില്ലല്ലോ. അതിന് നിങ്ങളുടെയൊക്കെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കും വായ്ക്കരിടാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഫൈൻ അടയ്ക്കുന്നത്. വയലേഷന് ഞങ്ങൾ ഫൈൻ അടയ്ക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇമാതിരിയുള്ള ചണ്ടിത്തരങ്ങൾ കാണിച്ചിട്ട് ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിക്കാതെ ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? ആ ക്യാമറയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടിരുന്നത് ഇത്ര സ്പീഡ് വേഗതയാണെന്ന് എങ്ങനെയാണ് ജനം മനസ്സിലാക്കേണ്ടത്? റഡാർ ബോട്ട് പോലെയുള്ള ആപ്പും കൊണ്ടുപോകണോ? എല്ലാവരും ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കണമെന്നാണോ പറയുന്നത്? അതോ റോഡിൽ അത് കാണിക്കാൻ വേണ്ടിയുള്ള സിഗ്നൽ വെക്കണോ?
അത് വെക്കുകയല്ലേ വേണ്ടത്. നിങ്ങൾ അടുത്ത രണ്ട് കിലോമീറ്റർ ദൂരം അപകട മേഖലയാണ്, നിങ്ങൾ അൻപത് കിലോമീറ്റർ കൂടുതൽ വേഗത ഓടിക്കരുത്, ഓടിച്ചു കഴിഞ്ഞാൽ ഫൈൻ വരാൻ സാധ്യതയുണ്ട്, ഒരു മുന്നറിയിപ്പ് ബോർഡ് വെക്കാത്ത എന്താ? അപ്പൊ അതൊന്നും വെക്കൂല. എവിടെയെങ്കിലുമൊക്കെ ചില ക്യാമറകൾ കൊണ്ടിങ്ങനെ വെക്കും. ഓരോ വീടുകളിൽ ബാത്റൂമിൽ കൊണ്ടുവന്ന് ഒളി ക്യാമറ വെക്കുന്നത് പോലെ. ആ പണിയാണ് ഇവിടുത്തെ ഇപ്പോൾ ഈ പറഞ്ഞ മോട്ടോർ വാഹന വകുപ്പും മറ്റുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോലീസ് ട്രാഫിക് പോലീസും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒളി ക്യാമറ. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തൊരു വളവാണ്. ആ വളവിൽ രണ്ടുപേരെ നിർത്തിയിരുന്നെന്നാ പറഞ്ഞത്. രണ്ട് പോലീസുകാരെ ട്രാഫിക് ഫോട്ടോ എടുക്കാൻ വേണ്ടി മൊബൈലും കൊടുത്ത് അവിടെ നിർത്തിയേക്കാണ്. അവർ നിന്ന് ഫോട്ടോ എടുക്കുന്നു. കാരണം ആ കുഴിയുടെ ഭാഗത്ത് യെല്ലോ ലൈൻ കട്ട് ചെയ്യുന്നു എന്ന് കൃത്യമായി അറിയാം. ആ യെല്ലോ ലൈൻ കട്ട് ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചിട്ട് അവിടുത്തെ വണ്ടി അല്ല എന്നുണ്ടെങ്കിൽ, ആ പ്രാദേശികമായിട്ടുള്ള വണ്ടി അല്ല എന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള വണ്ടിക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈൻ കൊടുക്കുക. അധികമൊന്നുമില്ല, ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ആ ഇരുന്നൂറ്റമ്പത് എനിക്ക് കിട്ടുന്നത് അഞ്ഞൂറായതിനു ശേഷമാണ്. അതായത് വെർച്വൽ കോർട്ടിൽ എത്തിയതിനു ശേഷമാണ് എനിക്ക് ഫസ്റ്റ് മെസ്സേജ് വരുന്നത്. ഞാനിത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞ് നോക്കിയിട്ട് കിട്ടാനില്ല. ഒരു ദിവസം ഒരു മെസ്സേജ് വന്നപ്പോ ഏതോ കാലത്ത് എന്നോ ചെയ്തൊരു വയലേഷൻ എനിക്ക് മെസ്സേജ് വന്നു. വിളിച്ചു ചോദിച്ചപ്പോ ഇതാണ് അവസ്ഥ. അവർക്ക് ഓർമ്മയുണ്ട് കൃത്യമായി അവിടെ ആ രീതി ആ രീതിയിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നവരായിരിക്കും. ഏതായാലും മന്ത്രി KB Ganesh Kumar അടക്കം നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരും അറിയുന്നതിന് ഈ ചലാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഒരൊറ്റ ഡ്രൈവർമാർക്കും ആർക്കും ആഗ്രഹമൊന്നുമില്ല. ട്രാഫിക് വയലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്ന ഈ ചലാനുകൾ ഭൂരിഭാഗവും നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ കള്ളത്തരം കാണിച്ചിട്ട് കൊള്ളയടിക്കുന്നതാണ്, അല്ലാതെയല്ല. വയലേഷൻ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ബഹുഭൂരിപക്ഷവും അങ്ങനെയാണ്. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് എന്റെ ആ പണം ഇതുവരെ ഞാനത് അടച്ചിട്ടില്ല. ആ പണവും അതുപോലെ പൊന്നാനിയിൽ നിന്ന് എന്നെ പിടിച്ചു വാങ്ങിയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറും ഒക്കെ ഈ രീതിയിൽ പെട്ടതാ. അവനവന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ റോഡ് ടാക്സും അതും ഇതുമെല്ലാം വാങ്ങി വെച്ച ശേഷം ഒന്നും ചെയ്യാതെ വീണ്ടും ജനങ്ങളെ കൊള്ളയടിക്കാൻ യൂണിഫോം എടുത്തിട്ട് യൂണിഫോമുള്ള കൊള്ളക്കാരായി ഇറക്കി വിടുന്ന മന്ത്രിക്ക് ഒരു നമോഭാഗം എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.